ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കളൂടെ നമുക്ക് ദൈവവചനവുമായിട്ട് അല്പസമയം ചിന്തിക്കുവാൻ തക്കവണ്ണം കർത്താവ് തന്ന വലിയ സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പ പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ അവസാനം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. ഈ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് God remembers Israel and turns his attention to them. വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളെ ഓർത്തു, അവൻ്റെ ശ്രദ്ധ അവരുടെ മേൽ തിരിഞ്ഞു. ഇതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അല്ലൊരു ആത്മീയ തലത്തിൽ പറയുകയാണെങ്കിൽ, God is looking for you to free others who are still in bondage. വലിയവനായ ദൈവം നമ്മളെ നോക്കുകയാണ്, ആര് ബന്ധനസ്ഥിലായിരിക്കുന്നവരെ മോചിപ്പിക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ ബന്ധനസ്ഥനായിരിക്കുന്ന ഇസ്രായേൽ മക്കളെ മോചിപ്പിക്കുവാൻ വലിയവനായ ദൈവം മോശയെ അതിനുവേണ്ടി തയ്യാറെടുപ്പിക്കുന്ന രംഗമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവിടെ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: ഏറെ നാൾ കഴിഞ്ഞിട്ട് മിസ്രയീം രാജാവ് മരിച്ചു. ഇസ്രായേൽ മക്കൾ അടിമവേല നിമിത്തം നെടുവീർപ്പിട്ടു നിലവിളിച്ചു. അടിമവേല ഹേതുവായുള്ള നിലവിളി ദൈവസന്നിധിയിൽ എത്തി. ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമവും ഓർത്തു. ദൈവം ഇസ്രായേൽ മക്കളെ കടാക്ഷിച്ചു. ദൈവം അറിഞ്ഞു. പ്രിയ വിശ്വാസികളെ, കഴിഞ്ഞ നാനൂറ് വർഷത്തിൽ കൂടുതലായി ഇസ്രായേൽ മക്കൾ ഈ മിസ്രയീമിൽ കഠിന ശോധനകളിലൂടെ, കഠിന വേദനകളിലൂടെ അവർ പ്രയാസപ്പെടുകയാണ്. ജോലി ചെയ്തു എന്ന് മാത്രമല്ല, അടിമവേല ചെയ്തു എന്ന് മാത്രമല്ല, തങ്ങൾക്കുണ്ടാകുന്ന മക്കളെ അവർക്ക് നഷ്ടപ്പെട്ടു. യാതൊരു സ്വാതന്ത്ര്യവും അവർക്ക് ഇല്ല, ആരാധനയില്ല, യാഗപീഠമില്ല, ഒന്നുമില്ല. ആ ഒരു സ്ഥിതിയിൽ പോവുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഏറെ നാൾ കഴിഞ്ഞപ്പോൾ മിസ്രയീം രാജാവും മരിച്ചു.
ഇസ്രായേൽ മക്കൾ അടിമവേല നിമിത്തം നെടുവീർപ്പിട്ടു, നെടുവീർപ്പിട്ടു, ഗ്രോണിങ്, ഗ്രോണിങ് എന്നാണ് പറയുന്നത്. കരയുന്നതിനേക്കാൾ അപ്പുറമാണ് നെടുവീർപ്പിടുക എന്ന് പറയുന്നത്, ഗ്രോണിങ് എന്ന് പറയുന്നത്. മുറവിളിയിടുമ്പോൾ അല്ലെ കരയുമ്പോൾ ശബ്ദം വെളിയിലേക്ക് വരും. എന്നാൽ ഗ്രോണിങ് ആ സമയത്ത് ഞരങ്ങുന്ന ആ അനുഭവം, അത് സൗണ്ട് വെളിയിലോട്ട് വരാതെ ഇരിക്കുന്ന അനുഭവമാണ്. ആ ഞരക്കലിൻ്റെ അനുഭവം എന്ന് പറയുന്നത് വേദനയുടെ കാഠിന്യത്തെയാണ് കാണിക്കുന്നത്. ഹന്ന പ്രാർത്ഥിച്ചപ്പോൾ ഞരങ്ങിക്കൊണ്ട് പ്രാർത്ഥിച്ചു. അവളുടെ സൗണ്ട് വെളിയിലേക്ക് വന്നില്ല. മനുഷ്യർക്ക് ആ വേദന കാണുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ഞരക്കത്തിൻ്റെ വേദന വലിയവനായ ദൈവത്തിന് കാണുവാനായിട്ട് സാധിക്കും. റോമാലേഖനത്തിൽ നാം വായിക്കുമ്പോൾ സർവ സൃഷ്ടികളും വീണ്ടെടുപ്പിനായിട്ട് ഞരങ്ങിക്കൊണ്ട് ഇരിക്കുന്നു. മനുഷ്യർ മാത്രമല്ല, സർവ സൃഷ്ടിജാലങ്ങളും ഇന്ന് വളരെ പ്രയാസത്തിലൂടെയാണ് കടന്ന് പോകുന്നത്. എന്നാൽ അവിടെ അടിമവേല നടത്ത നെടുവീർപ്പിട്ട് നിലവിളിച്ചു. അടിമവേല ഹേതുവായുള്ള നിലവിളി ദൈവസന്നിധിയിലെത്തി. നമ്മുടെ ദൈവം നിലവിളി കാണുന്നവനാണ്, നിലവിളി കേൾക്കുന്നവനാണ്. നമ്മുടെ കണ്ണിൽ നിന്ന് ഒഴുകുന്നതായ കണ്ണുനീര് കുപ്പിയിൽ വെച്ച് അതിന് ഉത്തരം നൽകുന്ന ദൈവം, സ്നേഹവാനായ ദൈവത്തെ നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നാം കാണുന്നത് വലിയവനായ ദൈവം മോശയെ അവരുടെ വിടുതലിന് വേണ്ടി ഒരു ഉപകരണമായിട്ട് ഒരുക്കിയതിനു ശേഷം ദൈവം അവരുടെ നിലവിളികൾ കേൾക്കുകയാണ്. ദൈവം ഒരു തീരുമാനമെടുത്തു, ഈ കഷ്ടപ്പാടിൽ നിന്ന് അവരെ വിടുവിക്കണം. അതാണ് ഇവിടെ നാം കാണുന്നത്. ദൈവസന്നിധിയിലെത്തി. കഴിഞ്ഞ നാനൂറ് വർഷം ഇവരുടെ കണ്ണുനീർ ദൈവം കണ്ടില്ലേ? ദൈവസന്നിധിയിലെത്തിയില്ലേ? നിശ്ചയമായി എത്തി. എന്നാൽ ദൈവം പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ സമയത്താണ്. അബ്രഹാമിനോട് പറഞ്ഞു, നിൻ്റെ മക്കൾ നാനൂറ് വർഷം ഒരു അന്യജാതിക്കാരുടെ ഇടയിൽ സേവിക്കും, അന്യജാതിക്കാരെ സേവിക്കും. ദൈവം മോശ അബ്രഹാമിനോട് പറഞ്ഞതാണ് അനേക വർഷങ്ങൾക്ക് മുമ്പ്. അത് പൂർത്തീകരിക്കുന്നത് വരെ ദൈവം അവരുടെ കണ്ണുനീര് കണ്ടു, അവരുടെ നിലവിളി കേട്ടു. പക്ഷേ ആ സമയങ്ങളിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാനായിട്ട് സാധിച്ചില്ല. ദൈവം തൻ്റെ ആ സമയത്ത് തൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് ഇതാ ഇപ്പോൾ അവരുടെ കരച്ചിൽ കാണുകയാണ് ചെയ്യുന്നത്.
നിലവിളി ദൈവസന്നിധിയിലെത്തി. ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അവരുടെ നിലവിളി കേൾക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, നമ്മുടെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവം നമുക്ക് ഉണ്ട്. നമ്മുടെ കഷ്ടപ്പാടുകൾ കാണുന്ന ഒരു ദൈവം നമുക്ക് ഉണ്ട്. ഒരിക്കലും ഇസ്രായേൽ മക്കളെ അവൻ മറന്നു കളഞ്ഞില്ല. എന്നാൽ ദൈവത്തിൻ്റെ സമയത്തിനു വേണ്ടി അവൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: ഒരു പെറ്റതള്ള തൻ്റെ മുല കുടിക്കുന്ന കുഞ്ഞിനെ മറന്നാലും വലിയവനായ ദൈവം നമ്മെ മറക്കുകയില്ല. ആ കുഞ്ഞിനോട് അവൾ ദയ കാണിക്കത്തില്ലായിരിക്കാം, എന്നാൽ വലിയവനായ ദൈവം നമ്മോട് ദയ കാണിക്കും. ഞാൻ നിങ്ങളെ എന്നും ഓർക്കും, ഞാൻ നിങ്ങളെ മറക്കുകയില്ല, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഇതാണ് ദൈവത്തിൻ്റെ വലിയ വലിയ വാഗ്ദത്തം. പിന്നെ പറയുകയാണ്, അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമം അവൻ ഓർക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടുമൊക്കെ താൻ വലിയൊരു നിയമം ചെയ്യുകയുണ്ടായി. ഇസ്രായേൽ മക്കൾ നല്ലവരായതുകൊണ്ടല്ല ദൈവം അവരെ ഓർക്കുകയും അവരുടെ കരച്ചിൽ കേൾക്കുകയും ചെയ്തത്. പിന്നെയോ ദൈവത്തിൻ്റെ നിയമം, അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും താൻ ചെയ്ത നിയമം അത് മുഖാന്തരമായിട്ട് അവരെ കടാക്ഷിക്കുന്നു. പ്രിയവിശ്വാസികളെ, ദൈവം നമുക്ക് ഒരു വലിയ നിയമ വ്യവസ്ഥ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. കാൽവറി ക്രൂശിൽ വലിയൊരു നിയമം മനുഷ്യരാശിയുമായിട്ട്, പാപത്തിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന ജനരാശിയുമായിട്ട് വലിയ വലിയ ഒരു നിയമം വലിയവനായ ദൈവം ചെയ്തു. ഇസ്രായേൽ മക്കളുടെ കരച്ചിലും കണ്ണുനീരും കണ്ടപ്പോൾ ദൈവം മോശയ്ക്ക് മോശയെ അയച്ച് അവരെ വിടുവിക്കുകയായിരുന്നു. എന്നാൽ പാപികളായിരിക്കുന്ന മനുഷ്യരാശിയുടെ നിലവിളിയും പാപത്തിൻ്റെ ഭാരവും കണ്ടപ്പോൾ ദൈവത്തിന് ഒരു വ്യക്തിയെ എഴുന്നേൽപ്പിച്ച് അതിൽ നിന്ന് വിടുവിക്കുവാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു. ഒരു ദൈവദൂതനെ അയച്ച് വിടുവിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെയോ ദൈവം താൻ തന്നെയായിരുന്നവൻ മനുഷ്യരൂപത്തിലെടുത്തു, ദാസരൂപം അവൻ എടുത്തു, മനുഷ്യർക്ക് സദൃശ്യമായി ഒരു കൃമിയെ പോലെയായി.
എത്രയോ ദയനീയമായ അനുഭവങ്ങളിലൂടെ നാം അനുഭവിക്കേണ്ടതായ കഷ്ടങ്ങൾ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ സഹിച്ച് നമുക്ക് വലിയൊരു വിടുതൽ, വലിയൊരു വിടുതലിൻ്റെ നിയമം കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണ്. ഏതൊരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നുവോ ആ സമയത്ത് ദൈവം വലിയൊരു നിയമം, വലിയൊരു നിയമം നമ്മൾക്ക് നൽകുകയാണ്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ദൈവത്തിൻ്റെ ആ വലിയ നിയമത്തിനായിട്ട്, ദൈവത്തിൻ്റെ നമ്മുടെ കണ്ണുനീര് കാണുന്ന ഒരു ദൈവം, നമ്മുടെ നിലവിളി കാണുന്ന ദൈവം, നമ്മുടെ ഞരക്കം കാണുന്ന ഒരു ദൈവം, ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.